ഹായ് ഓൾ, എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നും നല്ലൊരു ദിവസം തുടങ്ങുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് എവിടെയും പോകാനില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ എഴുന്നേൽക്കാറ്. ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കാറ്. രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്കാണ് കേട്ടോ പോകുന്നത്. ആ പൂച്ച സാറ് രാവിലെ തന്നെ ഹാജരാ അടുക്കളയിൽ. അമ്മ മീൻ മുറിക്കുന്നത് നോക്കി അങ്ങനെ നിപ്പാ. താറാവ് പെണ്ണ് രാവിലെ തന്നെ താറാവിൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഞാനും വൈകിപ്പിക്കുന്നില്ല, എൻ്റെയും ഡ്യൂട്ടിയിലേക്ക് കടക്കട്ടെ. നമ്മൾ ഈ രാവിലെ പല്ല് തേക്കുന്ന ടൈം മുറ്റത്തൂടെ നടക്കുന്ന ഫീല് അകത്തുനിന്ന് പല്ല് തേക്കുമ്പോൾ കിട്ടില്ല അല്ലേ? പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അമ്മ തൊഴിലുറപ്പിന് പോകുന്നത് കൊണ്ട് തന്നെ രാവിലെ ഒരുവിധം പണിയൊക്കെ തീർത്തിട്ടേ പോവുക. രാവിലെ എണീറ്റ് മുറ്റടിച്ച് വാരുക, അതുപോലെ അടിച്ചു വാരി തുടയ്ക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെയേ ഉള്ളൂ. ഇത് ഞങ്ങളെ പറമ്പിലുണ്ടായ മത്തൻ്റെ വള്ളിയാണ് കേട്ടോ. തോരൻ വെക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങളെ നാട്ടിലേക്ക് തോരന് ഉപ്പേരി എന്നാട്ടോ പറയുക. ദാ ഈ കാണുന്ന വള്ളി നിത്യവഴുതനയുടെ വള്ളിയാട്ടോ. നിത്യവഴുതന എന്ന് വെച്ചാൽ ഡെയിലി അതിൻ്റെ മുകളിൽ ഒരു കായെങ്കിലും ഉണ്ടാവും. ഈ കാണുന്നതാണ് നിത്യവഴുതന. ഉപ്പേരി വെച്ചാൽ അടിപൊളിയാണ്. ഉപ്പേരി വെച്ചാൽ മെഴുക്ക് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കാനുള്ള സമയമായി കേട്ടോ. ഞാൻ എൻ്റെ മുടിയിൽ ഈ പുറത്തുനിന്നുള്ള എണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. സാധാ അമ്മ വീട്ടിൽ എണ്ണ നീരറുത്ത് വെച്ചിട്ടുണ്ട്. തുളസി, അതുപോലെ ചെമ്പരത്തിയുടെ ഇല, അങ്ങനെയൊക്കെ ആയിട്ട് അമ്മ നീരറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ടി വി കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ എനിക്ക്.